ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേഗം തന്നെ നമുക്കത് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ പറുദീസ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഫോർക്ക് കൊണ്ടൊന്ന് കൊത്തി കൊടുക്കാം. ഞാൻ 5 ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ സ്കിന്നോട് കൂടിയാണെങ്കിൽ കൂടുതൽ നല്ലത്. എനിക്കങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കിന്ന് കളഞ്ഞിട്ടെടുക്കുന്നത്. അത് നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ അതിലേക്കുള്ള മസാല റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഇത് മൂന്നും 200 ഗ്രാം ആ ഒരു ലെവലിലാണ് എടുത്തത്. അപ്പോൾ ഞാൻ 5 ചിക്കനിലേക്ക് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം മസാലാസ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി അതിലേക്ക് ചിക്കൻ സ്റ്റോക്ക്, അത് എത്രയാ ആവശ്യമെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 8 സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം, അത് ഒരു 3 എടുത്തിട്ടുണ്ട്. വലിയ 3 ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പുതിന മല്ലി ഇല, ഇത് രണ്ടും കൂടിയിട്ട് ഹാഫ് ഹാഫ്, രണ്ടും കൂടി ഒരു ബൗള് ആ ഒരു ലെവലിൽ മതി. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിക്കൻ സ്റ്റോക്കിൽ നല്ല ഉപ്പുണ്ടായിരിക്കും. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തതാണ്. കാശ്മീരി ചില്ലിന് ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ മതിയാവും ഈ 5 ചിക്കനിലേക്കുള്ളത്. പിന്നെ മന്തി മസാല, അത് ഒരു 4 സ്പൂണ് ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ മന്തി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതെന്താ വെച്ചാൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പുളീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചൊരു 2 ടേബിൾ സ്പൂണ് വിനാഗിരി, അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പോ എന്തെങ്കിലും കുറവാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ കുരുമുളക് പൊടി ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫോർക്ക് കൊണ്ട് കുത്തി വെച്ച ചിക്കന് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഓരോന്നിനും മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അഞ്ചിനും ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഉള്ളിലേക്കും പുറത്തേക്കെല്ലാമായിട്ട് ഈ മസാല നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഈ ഒരു ചിക്കന് മാത്രമേ ഇതുപോലെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നത് കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം അതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ 5 ചിക്കൻ ഇതുപോലെ തന്നെ ശരിക്കും മസാല ഉള്ളിലേക്കെല്ലാം ആക്കിയിട്ട് എല്ലാ ഭാഗത്താക്കിയിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം. പറുദീസ ചിക്കൻ ആക്കുമ്പോൾ മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഈ ഒരു മസാല തേക്കൽ തന്നെയാണ്. പിന്നെ കാര്യമായിട്ട് അത്ര വലിയ പണിയൊന്നുമില്ല, വേഗം ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എൻ്റെ വീട്ടിലെ ചെറിയൊരു Family get together പോലെ ഉണ്ട്, അതാണ് ഞാനിങ്ങനെ 5 ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ 5 മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു മിനിമം 2 മണിക്കൂർ അങ്ങനെയെങ്കിലും റെസ്റ്റ് ചെയ്ത് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അങ്ങനെ 2 മണിക്കൂറിലധികം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. അത് ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് വേവിക്കുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് ഞാനിത് 2 ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്, 2 പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് ഒന്ന് ചൂടാകാൻ വേണ്ടി നമുക്ക് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. രണ്ടും ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം.
ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാലാസ് എല്ലാം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ മസാല എല്ലാം ഇതിൻ്റെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ തിരിച്ച് ചിക്കനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് എക്സ്ട്രാ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കുക്ക് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, അതിൽ നിന്ന് തന്നെ എണ്ണ തെളിഞ്ഞ് വരും. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഏത് ചിക്കൻ്റെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ രണ്ട് പാത്രത്തിലുള്ളത് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ താഴെ വരുന്ന മസാല അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് വേവിച്ചിട്ടെടുക്കാം. ഈ പറുദീസ ചിക്കൻ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാത്തവരെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയേക്കാം. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കിതുപോലെ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ എല്ലാവർക്കും കൂടി ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഫുൾ ചിക്കനെല്ലാം ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും. ഇത് എല്ലാം കൂടി ഒരു 45 മിനിറ്റ്സ് 50 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഏകദേശം വെന്ത് വരും. അപ്പോൾ ഈ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നില്ലേ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ആക്കി കൊടുത്ത് മസാല ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ആക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണ്ട്.
ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കാഷ്യൂ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. അതൊരു 200 ഗ്രാം കാഷ്യൂ എടുത്തിട്ട് മിക്സിയിൽ നല്ലപോലെ പേസ്റ്റാക്കി എടുത്താൽ മതി. രണ്ടിലും കൂടി ഈ 5 ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് പാത്രത്തിലേക്കും കൂടിയായിട്ട് ഞാനത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂ പേസ്റ്റും കൂടി ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അതും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഇതിൻ്റെ മസാല എല്ലാം അതിൻ്റെ മുകളിലേക്ക് തന്നെ ആക്കി നല്ലപോലെ ഒരു ഫ്രൈ മസാല രീതിയിലാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ Parudeesa chicken ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 5 ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അത്രയും സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിൻ്റെ മസാല വരുന്നതുകൊണ്ട് തന്നെ ഇതിന് വേറെ ഗ്രേവിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ മസാലയെല്ലാം വേറൊരു ബൗളിലേക്ക് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇത് സെർവ് ചെയ്യേണ്ടത്. ആ ഒരു ഗ്രേവി തന്നെ മതി, വേറെ സ്പെഷ്യലായിട്ട് കറിയൊന്നും ആവശ്യമില്ല. ഞാൻ നൂൽ പൊറോട്ടയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു Family get together പോലെയാണ്, അതാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിങ്ങനെ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ വേവൂലേ അങ്ങനെയുള്ള ഡൗട്ടൊന്നും വേണ്ട. അത്രയും സോഫ്റ്റാണ്. നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ തന്നെ കാണാം, അത്രയും സോഫ്റ്റായിട്ട് നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.